ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ നാണം കെട്ട തോൽവിക്ക് പിന്നാലെ പിണറായി വിജയന്റെ നെഞ്ചത്ത് തന്നെ ചവിട്ടിക്കൊണ്ടാണ് സഖാക്കളടക്കം വിമർശന ശരങ്ങളുമായി മുന്നിട്ടെത്തുന്നത്. തിരഞ്ഞെടുപ്പ് പരാജയത്തിനു ശേഷം നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ ആദ്യ വെടി പൊട്ടിച്ചത് പി ജയരാജൻ തന്നെയാണ്. സി പി ഐക്ക് പിന്നാലെയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ വിമർശനവുമായി സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയായ പി ജയരാജൻ രംഗത്ത് വന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ സി പി എം പാഠം ഉൾക്കൊള്ളണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. പാനൂരിൽ പി കെ കുഞ്ഞനന്തൻ നാലാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തിയ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് പി ജയരാജൻ സംസ്ഥാന നേതൃത്വത്തിനെതിരെ വിമർശനം ഉന്നയിച്ചത്. രണ്ടാം പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആവർത്തിച്ചു പറയുന്നതിനിടെയാണ് പാർട്ടിക്കും സർക്കാരിനും തെറ്റുപറ്റിയെന്ന് ജയരാജന്റെ തുറന്നു പറച്ചിൽ. പരാജയത്തിനു ശേഷം കരുത്തോടെ തിരിച്ചുവന്ന പാരമ്പര്യം എൽ ഡി എഫിനുണ്ട്. ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് പ്രധാനമെന്നും ജയരാജൻ ചൂണ്ടിക്കാട്ടി. സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഭരണപരാജയവും തെറ്റായ നടപടികളുമാണ് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിൽ എൽ ഡി എഫിനേറ്റ വൻ പരാജയത്തിന് കാരണമെന്ന് കഴിഞ്ഞ ദിവസം സി പി ഐ സംസ്ഥാന കൗൺസിൽ വിലയിരുത്തുകയുണ്ടായി. ഇതിനു പുറമെ സി പി എം പോളിറ്റ് ബ്യൂറോയും കണ്ണൂരിൽ ഉൾപ്പെടെയുള്ള പാർട്ടി കോട്ടകളിലെ വോട്ട് ചോർച്ചയിൽ ആശങ്കയറിയിച്ചു. ഇതിന് പിന്നാലെയാണ് സംസ്ഥാനത്തെ പാർട്ടിയിലെ പ്രമുഖ നേതാക്കളിലൊരാളായ പി ജയരാജനും പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനുമെതിരെ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നത്. കേന്ദ്ര സർക്കാരിനെതിരായ വോട്ടുകളാണ് കോൺഗ്രസിന് ലഭിച്ചത് എന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തോൽവിയുടെ ന്യായീകരണമായി മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചത്. എന്നാൽ ഇതിനെ പൂർണ്ണമായും തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് പാർട്ടിക്ക് തെറ്റുപറ്റി എന്ന തുറന്ന വിമർശനവുമായി പി ജയരാജൻ രംഗത്ത് വന്നത്. ഇത് വരും ദിവസങ്ങളിൽ സി പി എമ്മിലുണ്ടായേക്കാവുന്ന അടിയൊഴുക്കുകളുടെ പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ നേതാക്കൾ മുഖ്യമന്ത്രിക്കും പാർട്ടി നേതൃത്വത്തിനുമെതിരെ രംഗത്ത് വന്നേക്കുമെന്നാണ് പ്രതീക്ഷ. വടകരയിൽ കെ കെ ശൈലജയുടെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ ചുമതല ടി പി രാമകൃഷ്ണനായിരുന്നുവെങ്കിലും ഏകോപനം നിർവഹിച്ചത് പി ജയരാജൻ വടകരയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വടകരയിലെ തോൽവി പി ജയരാജനും ക്ഷീണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വടകര പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ച് അതിദയനീയമായി അരലക്ഷത്തിലേറെ വോട്ടുകൾക്ക് തോറ്റ നേതാവ് കൂടിയാണ് പി ജയരാജൻ. പി ജയരാജന് പിറകെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഏകാധിപത്യത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരനും രംഗത്ത് വന്നു. നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടും പിണറായി വിജയൻ സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുമായിരുന്നു സുധാകരന്റെ രംഗപ്രവേശം.
നരേന്ദ്രമോദി ശക്തനായ ഭരണാധികാരിയാണ്. ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിമാർക്കെതിരെ അഴിമതി ആരോപണങ്ങളുമില്ല. കോൺഗ്രസ് ഭരണകാലത്തെ പോലെ അഴിമതി പൊട്ടിയൊഴുകുന്നുമില്ല. നേതാവുണ്ടെങ്കിൽ ജനം പിന്നാലെ വരും. കേന്ദ്രമന്ത്രിമാർക്കെതിരെ വ്യക്തിപരമായ അഴിമതി ആരോപണങ്ങളില്ല. ഏത് പാർട്ടിയായാലും ലീഡർഷിപ്പ് പ്രധാനമാണ് എന്നും ജി സുധാകരൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ തുറന്നടിച്ചു. സർക്കാരിന്റെ പ്രവർത്തനങ്ങളിൽ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ട് എന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ക്യാബിനറ്റ് പദവി നൽകണമായിരുന്നുവെന്നും മത്സരിച്ച് കഷ്ടപ്പെട്ടാണ് സുരേഷ് ഗോപി അധികാരത്തിൽ എത്തിയത് എന്നും അദ്ദേഹം പറഞ്ഞു. ഒരാൾ വിചാരിച്ചാൽ മാത്രം എല്ലാവരെയും അടക്കി നിർത്താൻ കഴിയില്ല. വീഴ്ച വന്നാൽ പറയണം. എന്തിനാണ് പേടിക്കുന്നത്? ഒന്നാം പിണറായി സർക്കാർ മികവുറ്റതു തന്നെയായിരുന്നു. എല്ലാ വകുപ്പുകളും ഒന്നിനൊന്ന് മികച്ചവയായിരുന്നു. ആ സർക്കാരിന്റെ പേരിലാണ് പുതിയ സർക്കാർ നിലവിൽ വന്നത്. ആ വികസന നേട്ടങ്ങൾ ഇപ്പോൾ ഒരു എം എൽ എയും പറയുന്നില്ല. കാരണം രണ്ടാം പിണറായി സർക്കാരിന് വികസന നേട്ടങ്ങളില്ല. രണ്ടാം പിണറായി സർക്കാരിനെ കുറിച്ച് പലർക്കും വിമർശനങ്ങൾ ഉണ്ട് എന്നും സുധാകരൻ പറഞ്ഞു. തിരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ സി പി എം കോട്ടകളിൽ വിള്ളലുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിറവിയെടുത്ത സ്ഥലങ്ങളിൽ പോലും മൂന്നാമതായി മാറി. കായംകുളത്ത് വോട്ട് ചോർന്നു. പുന്നപ്രയിലും വോട്ട് ചോർന്നുവെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു.